നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആവേശത്തോടെ എത്തിയ ആയിരക്കണക്കിന് വടംവലി പ്രേമികളെ ആവേശത്തിന്റെ ആനന്ദലഹരിയിൽ ആറാടിച്ച കൊസാമ്പി കലാകായിക കേന്ദ്രം, എം ജി ഗ്രന്ഥാലയം എന്നിവ ബേത്തൂർപ്പാറയിൽ സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരം സമാപിച്ചു. ശനിയാഴ്ച രാത്രി C P I M Badakam area committee secretary C Ramachandran ഉദ്ഘാടനം ചെയ്ത വടംവലി മത്സരം ഞായറാഴ്ച പുലർച്ചെയാണ് സമാപിച്ചത്. കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നായി ഇരുപത്തിയൊന്ന് ടീമുകൾ ആവേശം അലതല്ലിയ മത്സരത്തിൽ മാറ്റുരച്ചു. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അടക്കമുള്ള കായിക പ്രേമികൾ മത്സരത്തെ ആവേശത്തോടെയാണ് വരവേറ്റത്. ഉദ്ഘാടന പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന സി പി I M നേതാവ് എം അനന്തൻ, കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബി സവിത, കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് അംഗം ലക്ഷ്മികൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു. കലാശ പോരാട്ടത്തിൽ ആതിഥേയരായ കൊസാമ്പിയെ പരാജയപ്പെടുത്തി പ്രിയദർശിനി ബന്തടുക്കയ്ക്ക് വേണ്ടി മത്സരിച്ച ജിംഖാന മാവുങ്കാൽ ജേതാക്കളായി. യുവത അരമങ്ങാനം മൂന്നാം സ്ഥാനവും എ കെ ജി ചാമക്കുഴി നാലാം സ്ഥാനവും സ്വന്തമാക്കി. വിജയികൾക്ക് B Savitha, Lakshmi Krishnan, K Manikandan, M Bhaskaran, K Ashokan എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ച കൊസാമ്പി കലാകായിക കേന്ദ്രം ബേത്തൂർപ്പാറ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നാലു പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരികയാണ്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.